എൻ്റെ പേര് ബിജു, തൃശ്ശൂർ ചേലക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇന്നലെ യൂട്യൂബിൽ തന്നെ നമുക്കൊരു ചാനൽ തുടങ്ങണമെന്നുള്ളൊരാഗ്രഹം മുന്നേ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ വന്ന് നമ്മൾ ചാനൽ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ചേലക്കരക്കാരൻ ഷെഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ ഞാൻ ചെയ്തു. ഞാൻ മാർക്കറ്റിംഗ് ഫീൽഡിലായിരുന്നു ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട്. സ്വന്തം ഷോപ്പുണ്ടായിരുന്നു. ഒരു പത്തര പതിനൊന്ന് വർഷത്തോളം നല്ല രീതിയിൽ തന്നെ പാർട്ട്ണർഷിപ്പിൽ ഞങ്ങൾ കൊണ്ടു നടന്നു. പാർട്ട്ണർഷിപ്പിലുള്ള പ്രോബ്ലം കൊണ്ടല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞതുപോലെ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് നമുക്കത് തുടർന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അംബാസിഡർ വെഹിക്കിൾ എന്ന് പറഞ്ഞത് മരിക്കാർ മോട്ടോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ മരിക്കാർ മോട്ടോഴ്സ് ഇത്രയും കോടികൾ ആസ്തിയുള്ള കമ്പനിയാണെങ്കിലും അവർക്ക് അപ്ഡേഷൻ ഇല്ലാത്തത് കൊണ്ട് ഇന്ന് മാർക്കറ്റിൽ നിന്ന് അവർ ഔട്ടായി പോവുകയും മറ്റുള്ള കമ്പനി അവിടേക്ക് കടന്നു വരികയും ഉണ്ടാവുകയാണ് സംഭവിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിലും നമുക്ക് സംഭവിച്ച അപ്ഡേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് സംഭവിച്ചത്. അതാണ് ഒരു മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് ഞാൻ ഇറങ്ങുകയും വർഷങ്ങളായിട്ട് മാർക്കറ്റിംഗ് ഫീൽഡ് ഞാൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം ശരിക്കും സാറിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിലൂടെ തന്നെയാണ് കാണുന്നത്. ഏകദേശം ജൂൺ മുതൽ ഞാനിത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ആ ക്രൈസിസ് കൊണ്ട് എനിക്ക് ഇത് ഇവിടെ വരാൻ പറ്റിയില്ല. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ സാറിനെ വന്ന് കാണുകയും ഡേറ്റ് പിന്നെ നീട്ടി ആറ് മാസം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ശരിക്കും നവംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ് വന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് അത്രയും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ഇനി നമുക്ക് ആവശ്യമുള്ളത്, അതായത് ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഫുഡും വായുവും ആവശ്യമാണെന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ ഇങ്ങോട്ട് കടന്നു വന്നത്. ഒരിക്കലും ഫുഡിൻ്റെ ഒരു മേഖല ഒരിക്കലും ഔട്ടായി പോവുകയില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൂടെ സാറിനെ പരിചയപ്പെടുകയും ഇവിടേക്ക് കടന്നു വരികയും ചെയ്തത്. പിന്നെ ഇവിടെ വരുമ്പോൾ ശരിക്കും ഒരു ബിരിയാണീനെ കുറിച്ച് പഠിക്കാം എന്നുള്ളൊരു അവസ്ഥയിലാണ് നമ്മളിവിടെ കടന്നു വന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ബിരിയാണി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇത്ര നാളുകളും നമുക്ക് കിട്ടാത്ത ഒരു മെൻ്റൽ പവറാണ് നമുക്ക് ഇവിടെ നടന്നിട്ടുള്ള ഓരോ ക്ലാസ്സുകളിൽ നിന്നും നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വരുന്ന വ്യക്തികൾക്ക് ഒരു ദിവസം കൊണ്ടോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാതെ പിറ്റേ ദിവസത്തെ ഒരു ക്ലാസ് കിട്ടിയാൽ തന്നെ ഇവിടെ ഒരു ബിരിയാണിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് അല്ല, പകരം ആ വ്യക്തിയുടെ ലൈഫിൽ നമുക്ക് എങ്ങനെ അവൻ്റെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വിജയം എന്നുള്ളതാണ് സാറ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നതും സാറിൻ്റെ പ്രയത്നത്തിലൂടെ ആ നേടിയെടുത്തിട്ടുള്ള അറിവ് നമുക്ക് പകർന്നു തന്നു കൊണ്ടിരിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരു പാരമ്പര്യമായി കിട്ടിയിട്ടുള്ള ഒരു അറിവല്ല സാറ് നമുക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. സാറ് ഇത്ര വർഷങ്ങളായി സ്വന്തം പ്രയത്നം കൊണ്ട് നേടിയെടുത്തിട്ടുള്ള ഒരു അറിവിനെ നമ്മളിലേക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ഇവിടെ എല്ലാവർക്കും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ വരുമ്പോൾ ഷെഫായിട്ടുള്ളവരുണ്ട്, ബിരിയാണി ചെയ്യുന്നവരുണ്ട്, കാറ്ററിംഗ് നടത്തുന്നവരുണ്ടെങ്കിൽ പോലും അവരെല്ലാം പറയും എനിക്കറിയാം, ബിരിയാണി അറിയാം, എനിക്കറിയാം. പക്ഷേ ആ അറിവിലുള്ള ഒരു തിരിച്ചറിവിനെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. ഈ ഒരു ദിവസങ്ങളിൽ എത്ര വലിയൊരു ഷെഫാണെങ്കിലും എത്ര ഒരു ബിരിയാണി വെക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറിവിൻ്റെ ഒരു മഹാലോകമായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഞാൻ പല ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത്രത്തോളം, അതായത് സാറ് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നിങ്ങൾ അത് ചെയ്യൂന്നല്ല, ചെയ്ത് കാണിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഇവിടെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് എനിക്ക് ബുഹാരി സാറിനെ കുറിച്ച് പറയാനുള്ളത്. അറിവിൻ്റെ ഒരു വലിയൊരു ലോകം തന്നെയാണ്. ഒരു ബിരിയാണിയല്ല, നമുക്ക് ഇവിടെ എന്താണ് നമുക്ക് വേണ്ടതെന്നല്ല ഓരോന്നും നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരുന്നൊരു വ്യക്തിയാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ മാർക്കറ്റിംഗ് ഫീൽഡിൽ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ജോയിൻ ചെയ്ത കമ്പനിയിൽ ഒരു ഹെൽമെറ്റ് വിറ്റാൽ അഞ്ച് രൂപ നമുക്ക് കിട്ടും. അവരൊരു ടാർഗറ്റ് തന്നു, ഇരുന്നൂറ്റമ്പത് ഹെൽമെറ്റ് വിൽക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് രൂപ വെച്ചിട്ട് തരും. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എണ്ണം ചെയ്താൽ നമുക്കൊന്നും തരില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ മാറി ആദ്യത്തെ മാസം തന്നെ ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് എണ്ണം അങ്ങനെ ചെയ്തു എന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് ആ മാസം കിട്ടിയില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി ഇതല്ല ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട്, ഇതിലും കൂടിയ ഒരു ഔട്ട്പുട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് നോക്കിയപ്പോൾ ഒരു ഷോപ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് ഹെൽമെറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് ഹെൽമെറ്റ് ആണ് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അവിടുന്ന് മാറി ചിന്തിച്ചുകൊണ്ട് ഷോറൂം ബേസ്ഡ് നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഒരു ഷോറൂമിൽ തന്നെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് ഹെൽമെറ്റ് കിട്ടി തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഒരു മാസം തന്നെ എനിക്ക് ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറ് ഹെൽമെറ്റ് സപ്ലൈ ചെയ്യാൻ പറ്റി. കമ്പനി എനിക്ക് മാത്രമായി ആലപ്പുഴ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞിട്ടുള്ള അവിടേക്ക് ഒരു വലിയ ഒരു ട്രാവലർ തന്നെ എൻ്റെ ഹെൽമെറ്റ് മാത്രം കൊണ്ടുപോകാൻ വേണ്ടി എനിക്ക് തന്നു. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഔട്ട്പുട്ട് കൂടിയപ്പോൾ നമ്മുടെ സെയിൽ കൂടിയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാലറീനേക്കാൾ കൂടുതൽ നമുക്ക് ഇൻസെന്റീവ് തരണമെന്നുകൊണ്ട് കമ്പനി ആ മാസം തന്നെ അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാറിന്റെ പ്രോഡക്റ്റ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാർക്കറ്റ് ചെയ്യാം, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാമെന്നുള്ളത് പറഞ്ഞു തന്നു നേരത്തെ നമ്മുടെ ക്ലാസ്സിൽ. അപ്പൊ നമുക്ക് മാർക്കറ്റിംഗ് ഒരു ഔട്ട്പുട്ട് ഏറ്റവും കൂടുതൽ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സംഗതി തന്നെയാണ് സാറ് നമുക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ഒരു ഇത്. പിന്നെ കമ്പനിയുടെ പുതിയതായി ഇറക്കുന്ന എല്ലാ പ്രോഡക്റ്റും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. മറ്റുള്ളൊരു ഐറ്റം നമുക്ക് സെയിൽ ചെയ്യാം. ഞാൻ ഒരു ഒരു ലിറ്റർ മറ്റേ ടൂ വീലറിന്റെ ഓയിൽ, ഇന്ന് മോട്ടോൾ എന്ന് പറയുന്ന ഒരു ഓയിൽ ഒരു ലിറ്റർ വിൽക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് മോട്ടോൾ എന്ന് പറയുന്ന കമ്പനി, ഫ്രാൻസിന്റെ കമ്പനി, ന്യൂ ജനറേഷൻ ആയിട്ടുള്ള എല്ലാവർക്കും അറിയാത്ത ഒരാളും ഇല്ല. പക്ഷെ ഞാൻ ഒരു ലിറ്റർ ഓയിൽ ഒരു കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അത് വേണ്ട, അവരുടെ മൈൻഡിലുള്ള സർവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓയിലായിരിക്കും. ഇന്ന് മോട്ടോളാണെങ്കിലും ലിക്വിമോളി എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി ആണെങ്കിലും ആൾക്കാരായിരിക്കും അപ്ഡേഷൻ വന്നു. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ അപ്ഡേഷൻ ഇല്ലാത്തതാണ് സംഭവിച്ചു പോയിട്ടുള്ളത്. അപ്പൊ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ വലിയൊരു ലോകം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് നമുക്ക് നമ്മുടെ കമ്പനിയുടെ മസാല എന്ന് പറയുന്നത്. പിന്നെ F M C G food items ആണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെയിൽ ചെയ്യാൻ പറ്റും. അതിൽപ്പെട്ട ഒരു മസാലയാണ് നമുക്ക് സാറ് തന്നിട്ടുള്ളത്. അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് സാറ് ഇന്ന് ഈ ക്ലാസ്സിൽ പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ ബിരിയാണി, ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ബിരിയാണി ബിരിയാണി മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ ബിരിയാണി കഴിച്ചതും ഏറ്റവും നല്ലൊരു ബിരിയാണി കഴിച്ചിട്ടുള്ളതും. അതാണ് ഏറ്റവും വലിയൊരു പറയാനുള്ളൊരു കാര്യം. പിന്നെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളും കാണുന്ന കാര്യങ്ങളും രുചിക്കുന്ന കാര്യങ്ങളും നമ്മൾ ആ സ്പോട്ടിൽ ചെന്ന് നമ്മളത് കണ്ടും കേട്ടും രുചിച്ചും മനസ്സിലാക്കിയാലാണ് നമുക്ക് ആ സാധനത്തെ കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. ഇത് കാണുമ്പോൾ ഇതാണെന്നും കേൾക്കുമ്പോൾ ഇതാണെന്നും രുചിക്കുമ്പോൾ ഇതാണെന്നും പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ ഇത്രയും ഒരു ഇവിടെ വന്ന് ഇത്ര ദിവസം നമ്മൾ എക്സ്പെൻസ് ചെയ്ത് നമ്മൾ ഇവിടെ നിന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു വലിയ മഹത്വം നേടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സാർ രണ്ട് ദിവസമായിട്ടുള്ള ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ടെലിപ്പതി, അതായത് ഒരു വ്യക്തിയോട് നമ്മൾ സംസാരിക്കുമ്പോൾ ആ വ്യക്തിനെ നമുക്ക് ടെലിപ്പതി എന്ന് പറയുമ്പോൾ, ഇപ്പൊ ഞാൻ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ എൻ്റെ ബ്രെയിനിലുള്ളത് ആ വ്യക്തിക്ക് കൊടുക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ടെലിപ്പതി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം വർക്ക് ചെയ്യും. അതാണ് സാറ് നേരത്തെ പറഞ്ഞത്. പിന്നെ ബ്ലെസ്സിങ്, ഇന്നലെ പറഞ്ഞിട്ടുള്ള ഒരു ക്ലാസ്സിൽ പറഞ്ഞു സാറ്, ഏതൊരു കാര്യം പറയുമ്പോഴും മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും എല്ലാവരും ബ്ലെസ് ചെയ്തിട്ട് വേണം നമ്മൾ സംസാരിക്കുന്നത്. അത് എന്നെ വളരെ ഷോക്ക് ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു ബ്ലെസ്സിങ്. അതായത് ഒരു വ്യക്തി, അതായത് നമ്മുടെ മക്കളുടെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ എന്താ വെച്ചാൽ ഞാൻ ആദ്യം വന്നത് എൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ മക്കളാണെങ്കിലും ഇപ്പോൾ എക്സാമിന് എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവരെൻ്റെ കാലിൽ തൊട്ട് ഇതായിട്ടാണ് പോവാറ്. ഞാനും അങ്ങനെ തന്നെയാണ് കാണിച്ചു കൊടുത്തത്. അപ്പൊ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എന്ത് കാണിച്ചു കൊടുക്കുന്നോ അതായിരിക്കും നമ്മുടെ മക്കള് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതൊരു ബ്ലെസ്സിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു പോയിന്റ്, അത് വളരെ ഷോക്ക് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ മസാല അല്ലെങ്കിൽ അതർ പ്രോഡക്റ്റുകൾ നമ്മുടെ കമ്പനിയിൽ വരുന്ന ഒരു മഹാസമുദ്രമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കോരിയാലും കഴിയില്ല, എത്ര വേണമെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വലിയ സമുദ്രമാണ് സാറ് നമ്മുടെ മുന്നിലേക്ക് ഇട്ടു തന്നിരിക്കുന്നത്. പിന്നെ ഒരു ദിവസം വന്നതിൻ്റെ ഒരു രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, ഞാൻ അവിടെ വന്നപ്പോൾ നമ്മൾ പാക്കറ്റ് ചെയ്തിട്ട് നമ്മുടെ മസാല അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ചു, അതായത് ഇതിൽ ബ്രാൻഡിങ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ, വെറുതെ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നമ്മൾ ആരുടെ കയ്യിലെങ്കിലും കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ ചോദിക്കില്ലേ ഇതിലെന്താണ്, ഇതെങ്ങനെ വെറുതെ ഒരു പാക്കറ്റ്. പക്ഷേ എന്താണെന്നറിയില്ല, പിറ്റേ ദിവസം ഞാൻ വന്നപ്പോൾ അതിൽ സ്റ്റിക്കർ അടിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും അവിടെ സംഭവിച്ചു. പക്ഷെ ഇനി എൻ്റെ മനസ്സിലുള്ള ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റിക്കർ മാറ്റി, അതായത് ഫുള്ള് കവർ, അതായത് നമ്മുടെ മസാല ഫുള്ള് കവറിൽ മറ്റേ കറക്റ്റ് ആയിട്ടുള്ള പാക്കിങ്ങിലായിട്ട് നമുക്ക് ആ പ്രോഡക്റ്റിനെ ഇറക്കാൻ പറ്റണം. അതായിരിക്കും നമ്മുടെ ഇത്. അപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അത് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വരുന്നത് ഇരുപത്തൊന്ന് ദിവസത്തെ ക്ലാസ്സിനാണ്. അതായത് ഇരുപത്തൊന്ന് ദിവസത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ ശരിക്കും എനിക്ക് അവിടെ ഇപ്പോൾ ഇരിക്കുമ്പോൾ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കോഴി അട വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോഴി വിരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമാണ്. അപ്പൊ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകുമ്പോൾ ശരിക്കും ഈ ഇരുപത്തൊന്ന് ദിവസം കോഴി എന്ന് പറയുന്നത് നമ്മളെ അടവെച്ച ഒരു പരുവത്തിലാണ്. ഇവിടെ നിന്ന് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ പുറത്തു പോകുമ്പോൾ ആ കോഴിക്കുഞ്ഞ് വിരിഞ്ഞു പോകുമ്പോൾ എല്ലാ അറിവുകളും സമ്പാദിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥയിലായിരിക്കണം നമ്മളെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തു പോയാലും ഈ കോഴി ആ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ഒരു സമയമുണ്ട്. ആ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിലൊക്കെ പറഞ്ഞ ആ കോഴി കുഞ്ഞുങ്ങളെ കൊത്തി മാറ്റിവിടും. പക്ഷേ കൊത്തി മാറ്റിവിട്ടാലും ആ കുഞ്ഞുങ്ങൾ തന്നെ പോയി തീറ്റ കൊത്തി തിന്നാലും ഒരു കാക്കയോ പരുന്തോ വന്നാൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ആ കോഴി ഓടി വരും. ആ ഒരു ഫീലിംഗ് ആണ് കഴിഞ്ഞ സമയത്ത് സാറ് പറഞ്ഞത്. നിങ്ങൾക്ക് ഏതൊരു പ്രശ്നം ഉണ്ടെങ്കിലും ആ സ്പോട്ടിൽ വിളിച്ചാൽ നിങ്ങൾക്കത് പറഞ്ഞു തരും. അത് എന്നെ വളരെതായിട്ട് ഷോക്ക് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോ പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ വ്യക്തികളും പല മതസ്ഥരാണെങ്കിലും ഒരു ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു ദൈവികമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ഏതൊരു മതമായിക്കോട്ടെ, ദൈവം ഒന്നേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ ഏതൊരു സമയത്ത് ഇപ്പൊ ബാങ്ക് കൊടുക്കുന്ന ഒരു സമയത്താണെങ്കിൽ പോലും സ്റ്റോപ്പ് ചെയ്തു, പള്ളി പോകുന്ന സമയത്താണെങ്കിലും പള്ളിയിലേക്ക് പോകുന്നവർ പോകുന്നു. അപ്പൊ ഇവിടെ നടക്കുന്ന ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു ദൈവികമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നടക്കുന്നത്. ഇവിടുന്ന് കടന്നു പോകുമ്പോൾ എല്ലാവരും വലിയൊരു വിജയം കൈവരിക്കണം എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.